സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. മതസൗഹാർദ്ദം എന്നാൽ അന്യമത ആശ്ലേഷമല്ല എന്നറിയാത്ത ക്രൈസ്തവരുണ്ടോ? ക്രൈസ്തവ നായകരുണ്ടോ? നിർഭാഗ്യവശാൽ അങ്ങനെ പലരെയും കാണുന്നതായി നിരവധി പേർ സങ്കടപ്പെടുന്നു. രാജ്യത്തെ ക്രൈസ്തവരിൽ, പ്രത്യേകിച്ച് കത്തോലിക്ക സമൂഹത്തിൽ, യേശുവിൻ്റെ ആത്മബലി സർവ മനുഷ്യർക്കു വേണ്ടിയായിരുന്നു. അതിനാൽ തന്നെ എല്ലാവരും ക്രൈസ്തവരുടെ സ്നേഹവും പ്രാർത്ഥനയും അർഹിക്കുന്നു എന്നതിൽ സംശയമില്ല. അതേസമയം ആ സ്നേഹം നിശ്ചയമായും യേശുവിനെയും യേശുവിലുള്ള സ്നേഹവിശ്വാസങ്ങളെയും പ്രതി ആയിരിക്കുകയും വേണമല്ലോ. ആരുടെയെങ്കിലും വ്യക്തിപരമായ മഹത്വത്തിനും പ്രതിച്ഛായയ്ക്കും സ്വീകാര്യതയ്ക്കും വേണ്ടിയായി കൂടാതാനും. ബഹുമത ബഹുസ്വര സമൂഹത്തിൽ എല്ലാ സമുദായങ്ങളും മതസമൂഹങ്ങളും തമ്മിൽ സൗഹാർദ്ദത്തോടെ ജീവിക്കണമെന്നത് മറ്റാരും പറയും മുമ്പേ ക്രൈസ്തവർ പറയേണ്ടുന്ന തത്വം തന്നെയാണ്. എന്നാൽ അതിനുവേണ്ടി ക്രൈസ്തവർക്ക് തങ്ങളുടെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയും പ്രതിബദ്ധതയും ഉപേക്ഷിക്കാൻ അനുവാദമില്ല. ഇത് പറയുമ്പോഴും ക്രൈസ്തവ വിശ്വാസത്തെ വാശിയോടെ എതിർക്കുന്ന, യേശുവിൻ്റെ ദൈവത്വവും രക്ഷാകർമ്മവും നിഷേധിക്കുകയും ചെയ്യുന്ന എതിർ വിശ്വാസത്തിന്റെ വേദിയിൽ മതസൗഹാർദ്ദം പങ്കിടുന്ന ക്രൈസ്തവ നായകരുടെ ചിത്രം ക്രൈസ്തവ സമൂഹം കാണുന്നു. ഇതെങ്ങനെയാണ് ക്രൈസ്തവ വിശ്വാസത്തോടുള്ള പ്രതിബദ്ധതയായി കണക്കിലെടുക്കുക? ക്രൈസ്തവരുടെ മതസൗഹാർദ്ദം ഇതര മതസ്ഥരോടുള്ള സ്നേഹവും സൗഹാർദ്ദവും മാത്രമാണ്. അത് ഇതര മതങ്ങളോടോ വിശ്വാസങ്ങളോടോ ഉള്ള സ്നേഹ സൗഹാർദ്ദമല്ല. ആ മതവിശ്വാസങ്ങളെ ആശ്ലേഷിക്കുന്ന പ്രവണതയുമല്ല. യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസികൾക്ക് ഇതര വിശ്വാസത്തെ ആശ്ലേഷിക്കാനാവില്ല. എന്നാൽ അത് പിന്തുടരുന്നവരെ സ്നേഹിക്കാനും ആദരിക്കാനും കഴിയും എന്നല്ല, കഴിയുക തന്നെ വേണം. അവർക്ക് തങ്ങളുടെ വിശ്വാസം പുലർത്താനുള്ള അവകാശത്തെ മാനിക്കാൻ കഴിയും, കഴിയണം. അതിലുപരിയായി അവരുടെ വിശ്വാസത്തെ പ്രഘോഷിക്കാൻ ക്രൈസ്തവർക്ക് നിവൃത്തിയില്ല. അതിൻ്റെ കാരണം വിദ്വേഷമല്ല. യഥാർത്ഥ ദൈവപുത്രനായ ഏകരക്ഷകനായ യേശു വെളിപ്പെടുത്തി തന്ന നിത്യസത്യങ്ങൾ മുമ്പിലുള്ളപ്പോൾ, യേശു നേടി തന്ന രക്ഷയിൽ ഭാഗഭാക്കാകുമ്പോൾ, അതിന് വിരുദ്ധമോ ചേരാത്തതോ ആയ എന്തിനോടെങ്കിലും അകമേയോ പുറമേയോ അനുരഞ്ജനപ്പെടാൻ ക്രൈസ്തവർക്ക് കഴിയുന്നതെങ്ങനെ?
അങ്ങനെ അനുരഞ്ജനപ്പെടുന്ന മനോഭാവം തകർത്തു കളയുമെന്ന് തന്നെയാണ് സമാധാനമല്ല വാളാണ് താൻ കൊണ്ടുവരുന്നത് എന്ന അറിയിപ്പിലൂടെ യേശു വ്യക്തമാക്കിയത്. അഥവാ അത്തരം അനുരഞ്ജനത്തിന് തയ്യാറുള്ളവരും അല്ലാത്തവരും തമ്മിൽ പ്രകടമായ അകലമുണ്ടാകുമെന്ന്. ജനാധിപത്യ സമൂഹത്തിലെ മതനിരപേക്ഷത ക്രൈസ്തവർക്ക് തങ്ങൾ വിശ്വസിക്കുന്ന നിത്യസത്യങ്ങളിൽ വെള്ളം ചേർക്കാനുള്ള ന്യായമോ കാരണമോ അല്ല. ചിലരുടെ അപ്രീതി ഭയന്നോ പ്രീതി ലക്ഷ്യം വെച്ചോ മാത്രം സ്വന്തം സ്വത്വം മറച്ചു പിടിക്കുന്നത് യേശുവിനെയും സ്വന്തം വിശ്വാസത്തെയും തള്ളിപ്പറയുന്നതിന് തുല്യമല്ലേ? ദൈവപുത്രനെയും രക്ഷാകർമ്മത്തെയും ഉത്ഥാനത്തെയും തള്ളിപ്പറയുന്നവരുടെ വേദിയിൽ അവരുടെ വിശ്വാസ പ്രക്രിയയിൽ ഭാഗഭാക്കാകുന്നവർ ചിലർക്കെങ്കിലും ഇടർച്ചയ്ക്ക് കാരണമാകുകയല്ലേ? ക്രൈസ്തവർ കുറെ നാളുകളായി കണ്ടുവരുന്നത് അത്തരം ചില സമൂഹങ്ങളിലുള്ളവർ ക്രൈസ്തവ വിശ്വാസത്തോടും വിശുദ്ധ ഗ്രന്ഥത്തോടും ബന്ധവും സാമ്യവും പറഞ്ഞ് വിശ്വസിപ്പിച്ച് നടത്തുന്ന ചൂഷണങ്ങളാണ്. തങ്ങളുടേതായ നിർവചനം ചമച്ച് ഏതോ ഏകാത്മ സ്വരൂപത്തെ ആരാധിക്കുന്നവരും ത്രിയേക ദൈവമെന്ന പരമയാഥാർത്ഥ്യത്തെ നിരാകരിച്ച് ഏകദൈവമെന്ന വാക്കുപയോഗിച്ച് ക്രൈസ്തവ യുവതികളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. പ്രത്യേകിച്ച് അത്തരം ചില ചെറുപ്പക്കാർ ക്രൈസ്തവ പെൺകുട്ടികളെ പ്രണയകെണിയിലും ചതിയിലും വീഴ്ത്തുന്നത് വിശ്വാസങ്ങൾ തമ്മിൽ ഇല്ലാത്ത സാമ്യമുണ്ടെന്ന് പറഞ്ഞ് അടുപ്പം സ്ഥാപിച്ചുകൊണ്ടാണ്. അടുത്ത ഘട്ടത്തിൽ അവർ ക്രൈസ്തവ വിശ്വാസത്തെ പാടെ അധിക്ഷേപിച്ച് തങ്ങളുടെ വിശ്വാസമാണ് സത്യമെന്ന വിഷം അവരുടെ മസ്തിഷ്കത്തിലേക്ക് കുത്തിവെക്കുന്നു. ക്രൈസ്തവരുടെ ആരാധ്യവും ബഹുമാന്യവുമായ നാമങ്ങളെ തങ്ങളുടെ ഈ കുടില ചൂഷണത്തിനായി അവർ ദുരുപയോഗിക്കുന്നു. തങ്ങളുടെ തന്നെ വാക്കുകളാൽ ഈ ഗൂഢ പദ്ധതി അവർക്ക് ഇത്രത്തോളം നടപ്പാക്കാൻ കഴിയുമെങ്കിൽ വിശ്വാസികൾ ആദരിക്കുന്നവർ അബദ്ധവിശ്വാസത്തിന്റെ വേദികളെ തങ്ങളുടെ സവിശേഷ സാന്നിധ്യവും വാക്കുകൾ കൊണ്ട് ശരിവെക്കുക കൂടി ചെയ്താലോ? അതിന്റെ പ്രത്യാഘാതം വിശദീകരിക്കേണ്ട കാര്യമില്ല. വ്യക്തികളോടോ ഏതെങ്കിലും സമൂഹത്തോടോ ഉള്ള സ്വകാര്യ സ്നേഹപ്രകടനം എന്ന നിലയിൽ തുടങ്ങി അവസാനിക്കുന്ന നടപടികളെ അങ്ങനെ കാണാനാകും. അതിലുപരി പൊതുപരിപാടിയായി ഇതര വിശ്വാസത്തിന്റെ പൊതുവായ ശരിവെക്കലായി മാറുന്ന പ്രകടനങ്ങളും ആവിഷ്കാരങ്ങളും അംഗീകരിക്കാൻ ക്രൈസ്തവർക്ക് കഴിയുന്നത് എങ്ങനെയാണ്? കേരളത്തിലെ ക്രൈസ്തവർക്ക് വേണ്ടി, കത്തോലിക്ക പെൺകുട്ടികൾക്ക് വേണ്ടി ഇതിനകം നിരവധി പേർ നൽകിയ അപകട മുന്നറിയിപ്പുകളും മാർ കല്ലറങ്ങാട്ട് പിതാവും മാർ പാംപ്ലാനി പിതാവും മാർ പെരുന്തോട്ടം പിതാവും അടക്കമുള്ളവർ നടത്തിയ ചൂണ്ടിക്കാട്ടലുകളും അറിഞ്ഞിട്ടും ഇനിയും യാഥാർത്ഥ്യബോധം വരാത്തവരെ ആരാണ് കാര്യങ്ങൾ മനസ്സിലാക്കുക? തങ്ങൾ സന്നിഹിതമാകുന്ന ഇടങ്ങളിൽ ക്രൈസ്തവികത ഉയർത്തിപ്പിടിക്കാൻ ഉത്തരവാദിത്തമുള്ളവർ അതിനു പകരം ക്രൈസ്തവ വിരുദ്ധമായ മറ്റെന്തിനെയെങ്കിലും ശരിവെക്കുന്നത് എങ്ങനെയാണ് ന്യായീകരിക്കപ്പെടുക?
പൊതുസമൂഹത്തിൽ സ്വന്തം വിശ്വാസം ഒളിപ്പിച്ചു വെച്ച് മറ്റുള്ളവരുടെ പ്രീതിയാണ് നോക്കേണ്ടതെന്ന് ക്രൈസ്തവർക്ക് സ്വയം വിശ്വസിപ്പിക്കാനാകുമോ? അതാണ് ശരിയെങ്കിൽ ഇന്ന് തിരുസഭ അനുസ്മരിക്കുകയും മാധ്യസ്ഥം തേടുകയും ചെയ്യുന്ന വിശുദ്ധ രക്തസാക്ഷികളുടെ ഗണം ഉണ്ടാകുമായിരുന്നില്ല. ഭയങ്കര പീഡനങ്ങൾക്ക് മുമ്പിലും ക്രൈസ്തവ വിശ്വാസം ഉയർത്തിപ്പിടിക്കുകയും അതിന് വിരുദ്ധമായതിനെ സധൈര്യം തള്ളിപ്പറയുകയും ചെയ്ത രക്തസാക്ഷികളെ മറക്കാതെ എങ്ങനെയാണ് സർവമത ആശ്ലേഷമെന്ന പുരോഗമന കാപട്യത്തോട് ചേർന്ന് നിൽക്കാൻ കഴിയുക? ക്രൈസ്തവരായ വിശുദ്ധാത്മാക്കളും മനുഷ്യ സ്നേഹികളും സർവ മനുഷ്യരെയും സ്നേഹിച്ചത് യേശുവിൻ്റെ സ്നേഹം ഏറ്റുപറഞ്ഞു തന്നെയാണ്. ആ സ്നേഹമാണ് അവരെ ഉപാധികളില്ലാത്ത മനുഷ്യ സ്നേഹികളാക്കിയത്. അതിൻ്റെ നന്മയിൽ സംശയമില്ലാത്തിടത്തോളം മറ്റൊരു വേഷം ക്രൈസ്തവ നായകർക്ക് ഉചിതമല്ല. ക്രിസ്തുവിന്റെ സാക്ഷികളായി തന്നെ അവർ എവിടെയും സന്നിഹിതരാകട്ടെ, ഭാഷണം നടത്തട്ടെ എന്നേ വിശ്വാസികൾക്ക് ആശിക്കാനാകൂ. അത് ഇക്കാലയളവിൽ ആവശ്യമാവുകയാണ്. മറിച്ചായാൽ അത് ചെറിയവർക്കുള്ള ഇടർച്ച തന്നെയായിരിക്കും എന്നതിലും സംശയമില്ല. ചൂഷകർക്കുള്ള പിടിവള്ളിയും അത് രക്ഷകനോട് ഉത്തരം പറയേണ്ടുന്ന പിശകായി മാറുകയില്ലേ? ചിന്തിക്കേണ്ടവർ ചിന്തിക്കട്ടെ. അങ്ങേയറ്റം അസാധാരണമായ ഒരു മീട്ടു കേസിനാണ് കേരളം ഈ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിക്കുന്നത്. നിശ്ചയമായും ഇത് സമൂഹത്തിന് പൊതുവായും പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും ഗൗരവമുള്ള ഒരു പാഠം പറഞ്ഞു തരുന്നുണ്ട്. അതിലേക്ക് വഴിയെ വരാം. തുടക്കത്തിൽ പറഞ്ഞ അസാധാരണത്വം എന്താണെന്ന് ചിന്തിക്കുന്ന ഏത് മലയാളിക്കും മനസ്സിലാകും. മറ്റൊന്നുമല്ല, ഈ കേസിൽ കുറ്റാരോപിതന്റെ പ്രത്യാക്രമണം കൽപ്പിച്ചു കൂട്ടിയുള്ള തന്ത്രത്തിന്റെ ഭാഗമാകാമെന്ന്. എന്ന് വെച്ചാൽ ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് മുൻകൂർ ആലോചിച്ചു വെച്ച മനസ്സിന്റെ വിദ്യ, അതിനു തക്ക ശേഷിയും ഭാവനയുമുള്ള വ്യക്തിയാണ് കേസിൽപ്പെട്ടത്. മീഡിയ രംഗത്തും ചലച്ചിത്ര രംഗത്തും സ്വാധീനം ഉറപ്പിച്ചയാൾ, പലതും കണ്ടും കേട്ടും അറിഞ്ഞും തഴക്കമുള്ള മനസ്സ്, താൻ കുറ്റാരോപിതരാകുന്ന പുരുഷന്മാരുടെ സ്ഥാനത്തെങ്കിൽ എങ്ങനെ പ്രത്യുത്പദിക്കണമെന്ന് മുൻകൂട്ടി ആലോചിക്കാൻ ചിന്താശേഷിയും സാധ്യതയുമുള്ളയാൾ. ഞാനും പെട്ടെ എന്ന് അല്ലെങ്കിൽ മീ ടു പറഞ്ഞ് പുരുഷന് കൊടുക്കുന്ന ഏത് സ്ത്രീക്കും ഏകപക്ഷീയമായി സംരക്ഷണം നൽകുന്നതാണ് നിയമം. അത് ആക്രമിക്കപ്പെടുന്ന സ്ത്രീകളുടെ നിസ്സഹായത കണക്കിലെടുത്ത് രൂപപ്പെടുത്തിയതാണെങ്കിലും കേരളത്തിൽ തന്നെ നിരപരാധരായ പല പുരുഷന്മാരും അതിൻ്റെ ദ്രോഹം അനുഭവിച്ചിട്ടുണ്ട്. ഇത്തരമൊരു നിയമത്തിന്റെ സ്ത്രീപക്ഷ വ്യവസ്ഥയ്ക്ക് സ്വയം കീഴടങ്ങാതെ കാണാമറയത്തിരുന്ന് ആക്രമിക്കുന്ന സ്ത്രീക്ക് എങ്ങനെ പ്രത്യാഘാതം കൊടുക്കാമെന്നൊക്കെ കൗശലമുള്ള പുരുഷബുദ്ധികൾ ചിന്തിച്ചെങ്കിൽ സ്വാഭാവികം.
മുൻകൂർ ചിന്തിച്ചിട്ടുള്ള ഒരു മനസ്സിന്റെ ആസൂത്രിത ബുദ്ധിവിലാസം ഇവിടെയും കാണാം. എന്തായാലും ഇതിനാസ്പദമായ സംഭവം കേരള സമൂഹത്തിന്റെ ശുദ്ധപാളിയിൽ സൂര്യവെളിച്ചത്തിൽ നടന്നതല്ല, ഒരു തരത്തിലുള്ള അധോമണ്ഡലത്തിൽ നടന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനിയും നടക്കാനിടയുള്ളതും. ആ അധോമണ്ഡലത്തിൽ വ്യാപരിക്കുന്നവർ ഇത്തരം കോലാഹലങ്ങളിൽ പെടും. അത് അവിടുത്തെ നിയമം. ഇവിടെ ഒരു യുവതി ഒരു പ്രമുഖനെതിരെ പരാതി ഉന്നയിക്കുന്നു, തന്നെ അയാൾ പലതവണ ബലാത്കാരം ചെയ്തെന്ന്. അവർ ആര് എന്ത് എന്നതൊക്കെ വിടുക. അവരുടെ ആക്ഷേപം കണക്കിലെടുത്താൽ പുരുഷനെതിരെ ഏകപക്ഷീയമായി നടപടി ഉണ്ടാകും. സ്ത്രീയുടെ പേര് പുറത്തു വരാൻ പാടില്ല താനും. ഇതാണ് തെറ്റു ചെയ്യാത്ത പ്രതികളുടെ കാര്യത്തിൽ മുമ്പ് സംഭവിച്ചിരുന്ന നിസ്സഹായത. എന്നാൽ തൻ്റെ കയ്യിൽ ആയുധം കൊണ്ട് തിരിച്ചടിക്കാനാണ് ഈ കേസിൽ പ്രതിസ്ഥാനത്തുള്ള വ്യക്തി ശ്രമിച്ചത്. ഏറ്റവും താണ്ഡനശേഷിയുള്ള ആയുധം കാണാമറയത്തിരുന്ന സ്ത്രീയുടെ പേര് വെളിപ്പെടുത്തലാണെന്ന് തീരുമാനിച്ചത് പ്രതിയുടെ ഏറ്റവും സമർത്ഥമായ കുബുദ്ധിജന്യമായ പ്രത്യുത്പന്നമതിത്വം. പക്ഷേ അത് നിയമവിരുദ്ധമായതിനാൽ മറ്റൊരു കേസ് കൂടി വന്നു എന്നത് വേറെ വിശേഷം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ കേസിൽ നാം ശ്രദ്ധിക്കുന്നത് ഇതിലെ കക്ഷികളുടെ നിലപാടിനുള്ള തെളിവും ഫലവും വിശ്വാസ്യതയും ഒന്നുമല്ല. അത് അവരും കേസ് നടത്തുന്ന പോലീസും കോടതിയുമൊക്കെ പരിഗണിക്കട്ടെ. ഈ കേസിലെ പ്രതിയുടെ വഴി മറ്റു കേസുകളിലെ പ്രതികൾ അവലംബിച്ചാൽ വ്യാജ പരാതികാരികൾ സമൂഹ മാധ്യമ ഭാഷയിൽ കണ്ടം വഴി ഓടുമോ? അതോ ഭാവിയിൽ യഥാർത്ഥ ദുഃഖിതർ പോലും പരാതിയുമായി വരാൻ മടിക്കുന്ന സാഹചര്യം ഉടലെടുക്കുമോ? അതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്നീ ചോദ്യങ്ങളും തൽക്കാലം വിടുന്നു. കേസിനെ വൈകിയതിനെ പരിഹസിച്ച് പരാതിക്കാരിയോട് കണ്ടം വഴി ഓടാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ കൽപ്പിച്ചവരോട് കാലമൊന്നു പറയുന്നു. പുരുഷ ചലച്ചിത്ര ലോകത്തെ അധോ സംഘം സ്ഥാപിച്ചു വെച്ച ദുഷിച്ച സ്ത്രീ ചൂഷണ വ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ സമയം തെറ്റിയായാലും ചില സ്വരങ്ങൾ ഉയർന്നു വരും. അത് അനിവാര്യമാണ്. ഇവിടെ പ്രതിഭാഗത്തിന്റെ പ്രത്യാക്രമണം ഉഭയസമ്മതത്തോടെയുള്ള ഒത്തുചേരൽ എന്ന വാദമുന്നയിച്ചാണ്. എന്നാൽ സംഭവിച്ചത് അങ്ങനെയല്ല എന്ന് പരാതിക്കാരി ആവർത്തിക്കുന്നു. ഇതിൽ ഏതു വാദം വിചാരണയിൽ നിലനിൽക്കുമെന്നത് സാങ്കേതിക കാര്യം. പക്ഷേ പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ അടങ്ങിയിട്ടുള്ള സുരക്ഷാ പാഠമാണ്. ഏതു സാഹചര്യത്തിൽ ഇത്തരക്കാരുമായി ഒന്നിക്കലോ തനിച്ചുള്ള കൂട്ടിമുട്ടലോ സംഭവിച്ചാലും ബലാത്കാരത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നതാണ്. എത്രയൊക്കെ തുറന്ന മനോഭാവത്തോടെ വ്യാപരിക്കുന്ന വ്യക്തിയായാലും ബലാത്കാരം സ്ത്രീ മനസ്സിനെ ആഴത്തിൽ ക്ഷതപ്പെടുത്തും. പുരോഗമനവാദികൾ പറയുന്നത്ര നിസ്സാരമായി അതിനതിജീവിക്കാൻ ബഹുഭൂരിപക്ഷം സ്ത്രീകൾക്കും കഴിയില്ല. തൻ്റെ സ്ത്രൈണ വ്യക്തിത്വത്തെക്കുറിച്ച് മതിപ്പും ധാരണയുമുള്ള ഒരു യുവതിക്കും അത് മറന്നു കളയാവുന്ന അനുഭവമല്ല.
പുറമെ മറന്നതായോ അവഗണിച്ചതായോ ഭാവിച്ചാലും മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് അത് അപമാനത്തിന്റെയും ആത്മനിന്ദയുടെയും പ്രതികാരത്തിന്റെയും തരംഗങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. അസാധാരണമായ ആന്തരിക സൗഖ്യത്തോടെ ക്ഷമിച്ചു കളയുന്ന വ്യക്തികൾക്കല്ലാതെ അത്തരമൊരു അനുഭവത്തിന്റെ വേട്ടയാടലിൽ നിന്ന് ഉബോധമുക്തി ലഭിക്കില്ല. യേശുനാഥൻ നൽകിയ ആന്തരിക സൗഖ്യത്താൽ തന്നെ ദ്രോഹിച്ചവനോട് സമ്പൂർണ്ണമായി ക്ഷമിക്കാനും മനസ്സിന്റെ എല്ലാ തലങ്ങളിൽ നിന്ന് എല്ലാ നിഷേധ വികാരങ്ങളും തുടച്ചു നീക്കാനും കഴിഞ്ഞവരുണ്ട്. ആ സൗഖ്യം നേടിയത് വഴിയാണ് ചില അതിജീവിതന്മാർ വിശുദ്ധ ജീവിതം നയിക്കാൻ പ്രാപ്തരായത്. സാധാരണ വ്യക്തികളുടെ കാര്യത്തിൽ ആ സൗഖ്യം എല്ലായ്പ്പോഴും ക്ഷിപ്രലഭ്യമായെന്നു വരില്ല. ചുരുക്കി പറഞ്ഞാൽ ക്ഷതപ്പെട്ട മനസ്സ് പ്രതികാരത്തിനായി താൻ അറിയാതെ ദാഹിച്ചുകൊണ്ടിരിക്കും. എന്നെങ്കിലും അവസരം കിട്ടിയാൽ ബലാത്കാരത്താൽ അവഹേളിക്കപ്പെട്ട സ്ത്രീ മനസ്സ് ഉണരും, ജ്വലിക്കും. അത്തരമൊരു പ്രതികരണമാകാം തുടക്കത്തിൽ പറഞ്ഞ കേസിലുണ്ടായത്. കാലമേറെ കഴിഞ്ഞു വരുന്ന എല്ലാ മീട്ടു പരാതിക്കാരെയും വിശ്വസിക്കണമെന്നില്ല. എന്നാൽ കാലമേറെയായി എന്നതുകൊണ്ട് മാത്രം എല്ലാ പരാതിയും അടിസ്ഥാനരഹിതമാകുന്നില്ല. സ്ത്രൈണാഭിമാനത്തെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ബലാത്കാരത്തിന്റെ ആഘാതത്തിൽ നിന്ന് ആയുഷ്കാലത്ത് എപ്പോഴെങ്കിലും പൂർണ്ണ വിമുക്തി ലഭിക്കുമോ എന്നത് സ്ത്രീക്ക് മാത്രം പറയാൻ കഴിയുന്ന കാര്യം. സമൂഹം അറിയുന്ന ഒരനുഭവവും അത്തരമൊരു പൂർണ്ണമുക്തി സാധ്യമെന്ന് പറഞ്ഞു തരുന്നില്ല. പകരം അവരുടെ ഉള്ളിൽ പ്രതിക്രിയ തേടുന്ന മനസ്സിന്റെ ക്ഷതത്തിന് നിവൃത്തി തേടുന്ന പ്രതികാരദാഹി ഉണ്ടായേക്കാം. കാലമേറെ കഴിഞ്ഞ് മീട്ടുപോലുള്ള പരാതിയുമായി വരുന്നത് അത്തരക്കാരാകാം. അതാകട്ടെ പുതിയ ധൈര്യവും ആത്മവിശ്വാസവും തോന്നിയത് കൊണ്ട് മാത്രവുമാകാം. ക്ഷതപ്പെട്ട വ്യക്തിയെ ആരും തരം താഴ്ത്തി കണ്ടില്ലെങ്കിലും സാധാരണ നിലയിലെത്താൻ വ്യക്തി ഏറെ വിഷമിക്കും. ഒരു വേള ആ വിമുക്തി ഉണ്ടാകുമോ എന്ന് പോലും ഉറപ്പില്ല. അതുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് കരുതൽ വേണമെന്നും അരക്ഷിതമോ സംശയകരമോ ആയ പുരുഷ സാന്നിധ്യം ഒഴിവാക്കണമെന്നും വിവേകമുള്ളവർ ഉപദേശിക്കുന്നത്. തനിച്ചുള്ള കൂട്ടിമുട്ടലുകളും പ്രണയ മയക്കുമരുന്ന് കെണികളിലേക്കും ചതിയുടെ കൂട്ടുകെട്ടുകളിലേക്കും തനിച്ചുള്ള കൂട്ടിമുട്ടുകളിലേക്കും കാലെടുത്ത് വെക്കരുതെന്ന് കാലം അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. പുതിയ ബലാത്കാര കേസിന്റെ പാഠവും താക്കീതും അതുതന്നെ. അതിജീവനം വളരെ നിസ്സാരമാണെന്ന് പറഞ്ഞ് വഞ്ചിക്കുന്നവരുടെ കെണിയിലും പെൺകുട്ടികൾ പെട്ടുപോകാതിരിക്കട്ടെ.
ക്രൈസ്തവർ ഉയർത്തിപ്പിടിക്കേണ്ടത് മനുഷ്യത്വവും മാനവികതയുമാണോ? ആണെന്ന അപകടകരമായ ചിന്ത അടുത്ത കാലത്തായി പല ക്രൈസ്തവരെയും പ്രത്യേകിച്ച് കത്തോലിക്ക സഭാംഗങ്ങളെയും പിടികൂടുന്നു. എന്തിന്, വൈദിക ഗണത്തിൽ പോലുമുള്ള ചില പുതുമുറക്കാരെ. മാനവികതയും മതേതരത്വവും അടുത്ത കാലത്തായി ക്രൈസ്തവരെ ഏറെ കുഴപ്പത്തിലാക്കുന്ന രണ്ടു വാക്കുകളാണ്. മാനവികത എന്നതുകൊണ്ട് വിശ്വാസ നിരാസകർ ഉദ്ദേശിക്കുന്നത് ദൈവത്തെ മാറ്റി നിർത്തിയുള്ള മൂല്യ നിയമ ശ്രേണിയാണ്. മനുഷ്യന്റെ സെക്കുലർ നന്മയും ക്ഷേമവും സുഖസൗകര്യങ്ങളും മാത്രം ലക്ഷ്യമിടുന്ന സമൂഹക്രമം. മനുഷ്യൻ പാലിക്കേണ്ട സർവ്വ നിയമങ്ങളും സദാചാര ധാർമ്മിക നിയമങ്ങളടക്കം സകലതും അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കുക. ചുരുക്കത്തിൽ നിരീശ്വരമെന്ന് പുറമെ പറഞ്ഞില്ലെങ്കിലും വിശ്വാസത്തിന്റെ എല്ലാ വ്യവസ്ഥകളെയും നിരാകരിക്കുന്ന മനുഷ്യക്ഷേമ സങ്കല്പം, അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം മനുഷ്യൻ മുന്നോട്ട് നീങ്ങുന്ന സ്ഥിതി. നല്ലത്, മനുഷ്യന്റെ സ്വാഭാവിക പ്രവണതകളും സ്വാഭാവികതയിൽ നിന്ന് രൂപപ്പെടുന്ന നിയമങ്ങളും എല്ലാ കാലത്തും എല്ലാ സമൂഹത്തിലും നിരപേക്ഷമായ നന്മയും ക്ഷേമവും ഉറപ്പുവരുത്തുമെങ്കിൽ, പക്ഷേ മാനവികതാവാദത്തിന് അത് സാധ്യമല്ല എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് ഗർഭസ്ഥ ശിശുവിനെ ഒരു വ്യക്തിയായി കണ്ട് അവകാശം സംരക്ഷിക്കാൻ ഇന്നും കഴിയാത്ത സെക്കുലർ നിയമവ്യവസ്ഥ. ഇതൊരു ഉദാഹരണം മാത്രം. അല്ലെങ്കിൽ തന്നെ മനുഷ്യന്റെ സ്വാഭാവിക നന്മകളുടെ ആപേക്ഷികത എത്രയോ തവണ എത്രയോ പേർ പ്രതികൂലമായി അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട് ചരിത്രത്തിൽ. നാസ്തികവാദികൾ പറയുന്നതിനെ നമ്മൾ ആശങ്കയോടെ കാണുന്നില്ല, അതവരുടെ സ്വാഭാവിക നിലപാട് തന്നെയാണ്. എന്നാൽ ക്രൈസ്തവർ, പ്രത്യേകിച്ച് പുരോഹിത ഗണത്തിലുള്ളവർ അങ്ങനെ ചിന്തിക്കുമ്പോൾ അത് പലതിനെയും നിരാകരിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. മനുഷ്യന്റെ സ്വാഭാവിക നന്മകൾ എല്ലാ ആവശ്യങ്ങളെയും ചോദനകളെയും നേരിടാൻ പോന്നതാണെന്ന സങ്കല്പം ഒരു വശത്ത്, ഈ നന്മകൾ സ്വാഭാവിക പരിണാമത്തിലൂടെ ഉന്നത നിലയിലേക്ക് വളരുമെന്നും മറ്റൊരു ബാഹ്യ നന്മയുടെ ഇടപെടൽ ഇല്ലെന്നും ഉണ്ടായിട്ടില്ലെന്നും ഉണ്ടാകാനില്ലെന്നും മറുവശത്തെ സങ്കല്പം. കർക്കശമായി അപഗ്രഥിച്ചാൽ യേശുവിൻ്റെ മനുഷ്യാവതാരത്തെയും രക്ഷാകർമ്മത്തെയും നിരാകരിക്കുന്ന ആശയമാണിത്. കാരണം സ്വഭാവാതീതമായ ദുഷ്ടശക്തിയുടെ സ്വാധീനത്തിൽ മനുഷ്യനെ പതനം സംഭവിച്ചു എന്നത് മാത്രമല്ല ഈ വാദം നിഷേധിക്കുന്നത്. മനുഷ്യനെ ഏതെങ്കിലും സാഹചര്യത്തെ നേരിടാൻ സ്വഭാവാതീത ശക്തിയുടെ ആവശ്യമോ അങ്ങനെയൊരു വസ്തുതയോ ഇല്ല എന്നും കൂടി ഈ വാദം പറയും. ചുരുക്കത്തിൽ മനുഷ്യനിൽ ദൈവാത്മാവിന്റെ നിവേശനമോ മനുഷ്യന് പതനമോ രക്ഷകന്റെ ആവശ്യമോ ഇല്ല. അവയൊന്നും യഥാർത്ഥമല്ല. ഇനിയുള്ള നാളുകളിലും അതൊന്നും ആവശ്യമില്ല. കാരണം മാനവികതയാണ് എല്ലാത്തിനു മേലുള്ള ചാലകശക്തി, പ്രേരണശക്തി, ചോദനശക്തി.
ചുരുക്കത്തിൽ യേശു ക്രിസ്തു എന്ന പരമയാഥാർത്ഥ്യത്തെ അടിസ്ഥാനത്തിൽ തള്ളിക്കളയുന്ന ഒന്നാണ് നാസ്തികവാദികൾ മറഞ്ഞു നിന്ന് ഉയർത്തിപ്പിടിക്കുന്ന മാനവികതാവാദം. പ്രത്യക്ഷത്തിൽ നാസ്തിക മുഖം അതിനെ കണ്ടില്ലെങ്കിൽ പോലും സ്വഭാവത്താൽ അത് നാസ്തികമാണ്. കുറഞ്ഞ പക്ഷം ഗുണദോഷ വിചിന്തനം നടത്തുന്ന ദൈവിക ജ്ഞാനത്തെയും ബുദ്ധിയെയെങ്കിലും നിരാകരിക്കുന്ന നിലപാട്, പാപപുണ്യ വിശ്വാസവും ദൈവത്തോടുള്ള ബന്ധവും മൂല്യനിയമവുമെല്ലാം തള്ളി മനുഷ്യന്റെ താൽക്കാലിക സൗകര്യങ്ങളും സുഖങ്ങളും മാത്രം പരിഗണിച്ച് സർവ്വതും നിശ്ചയിക്കുന്ന ആശയഗതിയെ എങ്ങനെയാണ് ക്രൈസ്തവർക്ക് വിശ്വാസത്തോട് ചേർത്ത് നിർത്താൻ കഴിയുന്നത്? വ്യവസ്ഥിതിയിലെ കുഴപ്പങ്ങൾക്ക് മാനവികത പരിഹാരമാകുമെന്ന സങ്കല്പത്തിലാകാം പലരും അതിനോട് ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടുന്നത്. എന്നാൽ മനുഷ്യരാകെ തിന്മയുടെ ട്രാപ്ഡോറിന് മേലാണ് ചരിക്കുന്നതെന്നും അതിൻ്റെ സാർവത്രിക കെണിയെ യേശുവിൻ്റെ രക്ഷാകർമ്മം തകർത്തതാണെന്നും വ്യക്തിപരമായ വീഴ്ച ഇനിയും സാധ്യമാണെന്നും അറിയുന്ന വിശ്വാസിക്ക് മാനവികതാവാദം അപൂർണമായൊരു പരികൽപ്പന മാത്രമായേ കാണാനാകൂ. ക്രിസ്തുവിൻ്റെ അനുയായികൾക്ക് ക്രിസ്തുവിൻ്റെ സഹായം കൂടാതെയുള്ള സ്വയം പര്യാപ്തത അംഗീകരിക്കാനാവില്ല. എന്നിരിക്കെ ചിലരെങ്കിലും അതിൻ്റെ അനുവാചകരായത് എന്തൊക്കെ നിരാകരിച്ചുകൊണ്ടാണ് എന്നറിയാനുള്ള ജിജ്ഞാസ വിശ്വാസികളുടെ സമൂഹത്തിനുണ്ട്. ആ ചിലർ തങ്ങളുടെ നിലപാടിൻ്റെ അബദ്ധം തിരിച്ചറിയുമെന്ന പ്രതീക്ഷയും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.